നമസ്കാരം ഗൈസ്, ആർജൻ ഡബിൾ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും. ഇന്നത്തെ ഒരു ട്രാവൽ വ്ലോഗാണ്. നമ്മൾ ട്രാവൽ ചെയ്ത് പോകണം. നമ്മുടെ സബ്സ്ക്രൈബറിന്റെ കല്യാണത്തിന് നമ്മൾ ക്ഷണിച്ചിട്ടുണ്ട്. നമുക്ക് അതിനുവേണ്ടി പോകണം. നമ്മൾ തൃശ്ശൂരാണ് കല്യാണം. തൃശ്ശൂർ അരിമ്പൂരാണ് സ്ഥലം. അപ്പോൾ അങ്ങോട്ട് പോണത്, അങ്ങോട്ടുള്ള നമ്മുടെ യാത്ര. നമ്മൾ സമയം രാവിലെ വെളുപ്പിന് 5 മണിക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങുന്നത്. കാരണം 5 മണി ആയിട്ടില്ല, 4 സംതിങ്, 4:30 കഴിഞ്ഞിട്ടുള്ളൂ. നമ്മൾ ആ സമയത്ത് ഇറങ്ങിയത്. നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങി പോണത്. ഇന്ന് മമ്മിയുടെ വണ്ടി എടുത്ത് നമ്മൾ പോണത്. ആലുവയിൽ പോയിട്ട് വണ്ടി വെച്ചിട്ട് പിന്നെ അങ്ങോട്ട് പോകാൻ പ്ലാൻ ചെയ്തേക്കുന്നത്. ഇല്ലെങ്കിൽ ഇവിടുന്ന് ബസ്സിന് പോകണമെങ്കിൽ രാവിലെ 6 മണിക്ക് നമ്മൾ ബസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ രാവിലെ തന്നെ നേരത്തെ പോകുന്ന ഇഷ്ടമാണ്. കാരണം നമ്മൾ എപ്പോഴും എല്ലായിടത്തും ലേറ്റായി പോകേണ്ടി ഇന്ന് നമ്മൾ നേരത്തെ പോകേണ്ട യാത്രയാണ്. അപ്പോൾ താമസം നമുക്ക് അവിടെ പോയി കാണിക്കാം. അപ്പോൾ നമ്മുടെ ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗൈസ്. ബാ ഗൈസ്, നമുക്ക് പോവാം.
നമ്മൾ രാവിലെ തന്നെ മമ്മിയുടെ വണ്ടി എടുത്തിട്ടാണ് ഇറങ്ങിയിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നിന്ന് നേരെ ഇനി റെയിൽവേ സ്റ്റേഷനാണ്. നമ്മൾ കല്യാണത്തിന് പോകാൻ വേണ്ടി രാവിലെ തന്നെ ഒരുങ്ങി ഇറങ്ങിയിട്ടുണ്ട്. റെയിൽവേ സ്റ്റേഷനിൽ പോയിട്ട് നമുക്ക് കാണാമല്ലേ.
അതാണ്
ശരിക്കും ഇതിപ്പം കാണാൻ പറ്റൂല. നമ്മൾ രാവിലെ കൊച്ചുവെളുപ്പം കാലത്ത് ഇറങ്ങിയതുകൊണ്ട്.
വെളിച്ചം പോവാണ്.
രാത്രി മഴ പെയ്തു, വീടിന്റെ ഫ്രണ്ട് നനച്ചിട്ടേക്കുന്നതാണ്. അപ്പൊ എന്തായാലും നമ്മള് പോട്ടെ.
ഇപ്പൊ ആദ്യമേ ട്രെയിൻ കാണാം. സാധാരണ എറണാകുളത്തെ പ്രാവശ്യം ആദ്യമേ ട്രെയിൻ.
അതാണ് ഇത് ആലുവയിൽ നമുക്ക് ട്രെയിൻ കയറാനുള്ളത്.
ഏകദേശം എത്തും പെട്രോൾ.
പോണ വഴിക്ക് പെട്രോൾ പമ്പുണ്ടല്ലോ,
അപ്പൊ അങ്ങോട്ടല്ലേ പോണത്.
അത് പോവും. കാരണം മമ്മി രാവിലെ ഇറങ്ങിയപ്പോൾ പെട്രോൾ ഉണ്ടാവില്ല കുഞ്ഞിപ്പാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അമ്മ 100 രൂപയും കൂടി തന്നിട്ടുണ്ട് അപ്പം പെട്രോൾ അടിക്കാൻ വേണ്ടിയിട്ട്. അപ്പം നമ്മൾ പോവുകയാണ്. പോയിട്ട് റെയിൽവേ സ്റ്റേഷനെത്തിയിട്ട് ഇനി ബാക്കി വിശേഷങ്ങൾ പറയാം, ഇല്ല അർജേ?
ആ,
കാരണം നമ്മൾ വണ്ടിയിലാണ്. വണ്ടിയിൽ ഫോൺ പിടിച്ചോണ്ട് പോകാൻ പാടില്ല, പോലീസ് പൊക്കും.
അത് പെട്രോൾ പമ്പ് എത്തുമോ നോക്കട്ടെ. ആദ്യം ആദ്യം പെട്രോൾ പമ്പ് എത്തുമോ നോക്കട്ടെ.
ആദ്യം പെട്രോൾ പമ്പ് എത്തുമെന്ന് നോക്കട്ടെ. കാരണം ഫോൺ പിടിച്ചോണ്ടൊക്കെ പോയി കഴിഞ്ഞാൽ പോലീസ് പൊക്കും ഗൈസ്. അതുകൊണ്ട് ഞാൻ ഫോൺ ഓഫ് ചെയ്യാണ്. ഫൈനലി നമ്മൾ ആലുവ മെയിൻ ഹൈവേയിൽ എത്തിയിരിക്കുകയാണ്.
തോട്ടുമുഖം, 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 തോട്ടുമുഖം.
തോട്ടുമുക്കോ? തോട്ടുമുഖം.
ആ,
ഓക്കെ, എന്തായാലും എവിടെയോ നമ്മൾ എത്തിയിട്ടുണ്ട്. ആലുവയാണ്. ഇനി ഇവിടെ നിന്ന് നമ്മൾ റെയിൽവേ
ആ നേരെ പോണ സീനാണ് അയാള് ആലുവ ശിവക്ഷേത്രത്തിൽ പോണത്.
അതാണ് ആ നേരെ ആ ചുമന്ന റെഡ് ലൈറ്റ് കാണുന്നുണ്ട്. അവിടെ നിന്ന് നേരെ പോകുമ്പോൾ നമ്മുടെ ആലുവ മണപ്പുറം ക്ഷേത്രത്തിലോട്ട് പോകുന്ന റോഡാണ്. എന്തായാലും നമുക്ക് സിഗ്നൽ കഴിഞ്ഞ് പോവാം.
അത് നേരെ സിറ്റിയാകുമ്പോ ഒരു അമ്പലത്തിലേക്കാണ്.
അതാണ്, എന്തായാലും വെയിറ്റ് ചെയ്യാം. അപ്പോൾ നമ്മൾ പൊക്കോണ്ടിരിക്കുകയാണ്. നമ്മൾ ആലുവ മെട്രോ സ്റ്റേഷനാണ് ദേ ഈ കാണുന്നത്. നമ്മുടെ ആലുവ മെട്രോ സ്റ്റേഷനാണ് ഗൈസ്.
നമുക്ക് ഇവിടുന്ന് നേരെ എങ്ങനെ പോവാനുണ്ട്, പോവാം. ഫെഡറൽ ബാങ്കിന്റെ ഹെഡ് ഓഫീസാണ് ദേ ഇവിടെ കാണുന്നത്. ഇതാണ് നമ്മുടെ ഫെഡറൽ ബാങ്കിന്റെ ഹെഡ് ഓഫീസ്. ആ ഫെഡറൽ ബാങ്ക് കണ്ടോ കണ്ടോ കണ്ടോ, നിങ്ങൾ കാണുന്നുണ്ടോ ആ ദൂരെ? ഓ, ഈ നമ്മുടെ ഫോണിന്റെ ക്യാമറ കൊണ്ട് വ്യക്തമായിട്ട് കാണില്ല, അതുകൊണ്ട് ഒന്നും തോന്നരുത് ഗൈസ്. നമുക്കെന്തായാലും പോവാം. നല്ല അടിപൊളി പള്ളി ഗൈസ്, നല്ല ഡിസൈൻ. എന്തോ
സെന്റ് സേവിയർ പള്ളി.
ആ സെന്റ് ഏരിയ പള്ളി.
അവരുടെ കോളേജാണ് കാണുന്നത്.
ഓ, അവരുടെ തന്നെ കോളേജ് കണ്ടോ,
ഇതാണ് ആലുവ സെന്റ് സേവിയർ കോളേജ്, വുമൻസ് കോളേജ് കേട്ടോ.
വുമൻസ് കോളേജാണ്. ആർജയ്ക്ക് പിന്നെ വുമൻസ് കോളേജ് എവിടെ ഉണ്ടെന്നൊക്കെ കൊച്ചിയിൽ എവിടെ ഉണ്ടെന്ന് അറിയാം.
ആ ആ അതെ അതെ അതെ
കാരണം ആർജ പൂവൻ കോഴി ആയിരുന്നല്ലോ, കാട്ടുകോഴിയായിരുന്നു.
ആ അതെ അതെ അതെ
ആർജ തെണ്ടാത്ത കോളേജിന്റെ മുറ്റയില്ലാന്ന്.
അതെ അതെ
ആർജ കോളേജിൽ പഠിച്ചിട്ടില്ലെങ്കിൽ എല്ലാ കോളേജിലും എത്ര പെമ്പിള്ളേരുണ്ടെന്ന് കറക്റ്റ് എണ്ണം അറിയായിരുന്നു.
അതെ അതെ.
നമ്മളപ്പോ ആലുവ അടുത്തോണ്ടിരിക്കുകയാണ് അല്ലേ ആർജെ?
ആലുവ എത്തി ഓൾറെഡി, ആലുവയിലാണ് നിൽക്കുന്നത് ഇപ്പോ.
എന്ന് വെച്ചാ റെയിൽവേ സ്റ്റേഷൻ,
ആ
റെയിൽവേ സ്റ്റേഷനിൽ പോവാൻ കഴിയും. ഇതാണ് ആലുവ പമ്പ് ജംഗ്ഷൻ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ആർജെ വായി നോക്കാൻ വന്ന് നിൽക്കുന്ന മെയിൻ സ്ഥലം, സ്പോട്ട്. കമ്പ്യൂട്ടർ ഗ്രാഫിക്കുകളിലെ
ആ
അപ്പൊ നമ്മളങ്ങനെ ഫൈനലി ആലുവ റെയിൽവേ സ്റ്റേഷൻ എത്തിയിരിക്കുകയാണ്. ആ നേരെ കാണുന്ന ട്രാവൽസ് അല്ലേ,
ആ
അവിടെ കുറെ വണ്ടികളൊക്കെ നിർത്തിയിരിക്കുന്നുണ്ടോ? അതിന്റെ നേരെ ഓപ്പോസിറ്റ് ആണ് ആ കാണുന്നതാണ് റെയിൽവേ സ്റ്റേഷൻ. നമുക്ക് റെയിൽവേ സ്റ്റേഷനിൽ പോയിട്ട് ബാക്കി കാര്യം പറയാം. അതാണ് നമ്മുടെ ആലുവ റെയിൽവേ സ്റ്റേഷൻ. ഈ കാണുന്നതാണ് ആലുവ റെയിൽവേ സ്റ്റേഷൻ.
എപ്പോഴും തിരക്കുള്ള ബംഗാളി സ്റ്റേഷനാണ്.
അത് എപ്പോഴും തിരക്കുള്ള ബംഗാളി സ്റ്റേഷനാണ്.
ആ ഒന്നുമില്ല, ഞാൻ നാട്ടിൽ വന്നോടാ, വഴി മാറിടാ.
ഇവിടെ ഫുള്ളും ബംഗാളികളാണ് കൂടുതലും.
നമ്മളെ വണ്ടി
വണ്ടി പാർക്ക് ഇവിടെ വണ്ടി വെച്ചപ്പോഴത്തേക്കും പെരുമഴയാണ്. ഇവിടുന്ന് ഇനി ഓടി രക്ഷപ്പെടണം. എന്തായാലും നോക്കാം, പോവാം.
വണ്ടി കൊണ്ട്
അതാണ് ഇപ്പം മഴയുണ്ട് ഗൈസ്. ആലുവ റെയിൽവേ സ്റ്റേഷനിൽ വന്നപ്പോൾ ടിക്കറ്റ് എടുക്കാനുള്ള ക്യൂ ആണ് ഈ കാണുന്നത്. ആർജ് ദേ നിൽക്കണ്. ഇവിടെ നിന്ന് ഇത്രയും ക്യൂ ഉണ്ട്. ഞാൻ അപ്പം ടിക്കറ്റ് എടുക്കാനാണോ അറിയില്ല. അപ്പം ഗൈസ്, റെയിൽവേ സ്റ്റേഷനിൽ ഭയങ്കര തിരക്കാണ് ശരിക്കും. റെയിൽവേ സ്റ്റേഷനിൽ ട്രെയിനിൻ്റെ തന്നെ കറക്റ്റായിട്ട് നമുക്ക് ചോദിക്കാൻ വേണ്ടി പറ്റുന്നില്ല. കാരണം ഭയങ്കര തിരക്കും കറക്റ്റ് അവർക്കൊരു എന്താ പറയുക ഇൻഫോർമേഷൻ കിട്ടിയിട്ടില്ല എന്നാണ് അവിടുത്തെ ആളും പറഞ്ഞിട്ടുള്ളത്. ഭയങ്കര തിരക്കാണ്.
തൃശ്ശൂർ തിരക്കില്ല.
നമ്മൾ എറണാകുളത്ത് പോലും ഇങ്ങനെ തിരക്കുണ്ടാവില്ല.
എറണാകുളത്ത് രണ്ട് എഡിഷൻ ഉണ്ട്, രണ്ടിലും തിരക്കില്ല. ഇവിടെ എത്ര തിരക്ക്.
എന്തായാലും നമുക്കിവിടെ നിന്ന് പോവാം. അതാണ്. എന്തായാലും റെയിൽവേ സ്റ്റേഷൻ നമ്മൾ കറക്റ്റ് ടൈമിന് എത്തിയിട്ടുണ്ട്. നമുക്ക് എന്തായാലും അപ്പുറത്തോട്ട് പോവാം ഗൈസ്. ഫൈനലി ഗൈസ്, നമ്മൾ എന്താ പറയുക ഇവിടെ വന്ന് വെയിറ്റിംഗ് ആണ്. പ്ലാറ്റ്ഫോമിൽ നല്ല തിരക്കുണ്ട്. തൃശ്ശൂർക്ക് വണ്ടി എപ്പോഴാണെന്ന് അറിയില്ല. എന്തായാലും കട്ട വെയിറ്റിംഗ് ആണ്, നോക്കാം. അപ്പം ഗൈസ്, നമ്മൾ തൃശ്ശൂർ എത്തിയിട്ടുണ്ട്. ഇവിടെ നല്ല തിരക്കുണ്ട്. ഇന്ന് താമസിച്ചു, കാരണം പിന്നെ റെയിൽവേയുടെ പാളത്തിനെന്തോ പണി നടക്കുന്നെന്നും പറഞ്ഞിട്ട് ട്രെയിനൊന്നും വിട്ടില്ല. 7:30-ക്ക് ശേഷമാണ് ട്രെയിൻ വിട്ടത്. എന്തായാലും നമുക്ക് പോയിട്ട് വരാം ഗൈസ്. അപ്പം ഇവിടെയും തിരക്കാണ്, എല്ലായിടത്തും തിരക്ക് തന്നെയാണ്. രാവിലെ പിന്നെ വീട്ടിൽ നിന്ന് കഴിച്ചിട്ട് ഇറങ്ങിയോളൂ, അത്രയും വലിയ ആശ്വാസമുണ്ട്. എന്തായാലും നമുക്ക് പോകാം. ഇവിടെ വിശ്രമ റൂം എവിടെയെന്ന് അറിയത്തില്ല, ഒന്ന് ഫ്രഷ് ആവാൻ വേണ്ടി നോക്കാം. അപ്പം ഗൈസ്, നമ്മൾ തൃശ്ശൂര് ശക്തൻ സ്റ്റാൻഡിലേക്ക് പോവേണ്ടി ഇവിടെ അതാണ്, നമുക്ക് പോയിട്ട് വരാം.
അതൊക്കെ നമ്മൾ നടക്കാനുള്ളൂ.
ഭാഗ്യത്തിന് ഇപ്പം മഴ പെയ്യുന്നില്ല, എന്തായാലും പോയിട്ട് വരാം. അങ്ങനെ വർഷങ്ങൾക്ക് ശേഷം ഞാനും അതെ ആർജെ അതെ, അങ്ങനെ വർഷങ്ങൾക്ക് ശേഷമാണ് ഞങ്ങൾ ഇവിടെ വരുന്നത്. അപ്പം എന്തായാലും ഇവിടെ നിന്ന് ഇനി തൃശ്ശൂർ ശക്തൻ സ്റ്റാൻഡാണ്. അപ്പോൾ ഇവിടെ നിന്ന് നമ്മളിനി അടുത്ത ബസ് കയറി പോട്ടെ, എന്തായാലും പോവാം. നല്ല തിരക്കുണ്ട് കേട്ടോ കാഞ്ഞാണി. എന്തായാലും നമുക്ക് നോക്കാം, പോയിട്ട് വരാം. ഫൈനലി നമ്മൾ ലൊക്കേഷൻ എത്തിയിട്ടുണ്ട്. നിൽക്കുകയാണ്. എനിക്കത് ഞങ്ങളാണ് ആദ്യം വന്നതെന്നല്ലേ, കല്യാണം പെണ്ണ് അവർ വന്നിട്ടേ ഉള്ളൂ,
ആ കല്യാണം അവർക്ക് താലിട്ടിട്ടുള്ളൂ, 12 ലക്ഷം താലിട്ട് കഴിഞ്ഞിട്ടുള്ളൂ.
അത് കഴിഞ്ഞിട്ടേ വരുള്ളൂ. നമ്മൾ ഫസ്റ്റ് ഇവിടെ എത്തിയിട്ടുണ്ട്.
ആ നമ്മള് സമയത്ത് എത്തിയിട്ടുണ്ട് കേസ്.
എനിവേ
കുറച്ച് രാവിലെ നേരത്തെ എത്തിയേക്കണോ, രാവിലെ നേരത്തെ എത്തിയിട്ടുണ്ട്.
അതാണ്, എന്തായാലും നോക്കാം. അപ്പൊ ഇതാണ് നമ്മളെ ഫ്രണ്ട്, അവളുടെ കല്യാണത്തിനാണ് നമ്മൾ വന്നിരിക്കുന്നത്, ജിഷ. അപ്പൊ നമ്മളെന്താ
അപ്പൊ കേസ് നമ്മൾ അനാമികയുടെ ജിജേഷിന്റെ വന്നിരിക്കുകയാണ്.
അതാണ് അനാമികയൊക്കെ വരണത് അമ്പലത്തിന്റെ താലികെട്ട് കഴിഞ്ഞിട്ടേ വരത്തുള്ളൂ.
അതായത് വരട്ടെ സ്ഥലമുണ്ട്.
അപ്പത്തേക്ക് നമ്മൾ ഇവിടെ എത്തിയിട്ടുണ്ട്. എന്തായാലും നോക്കാം. അപ്പൊ നമ്മൾ നടന്ന് നടന്ന് അരിമ്പൂര് പഞ്ചായത്തിന്റെ ലൊക്കേഷനിൽ എത്തിയിട്ടുണ്ട്.
അതിന്റെ പഞ്ചായത്തിന്റെ കാര്യാലയം ഇരിക്കണത്.
അതാണ് ആ കാണുന്നത് അരിമ്പൂർ പഞ്ചായത്തിന്റെ കാര്യാലയമാണ്.
നമ്മളെ സബ്സ്ക്രൈബറിന്റെ വീട് അരിമ്പൂരാണ്. വാ.
അതാണ്. എന്തായാലും പോയിട്ട് വരാം.
അപ്പൊ നമ്മളത് അരിമ്പൂരിൽ നിന്ന് തിരിച്ച് നടക്കുക, ബസ് നമ്മളെ അങ്ങോട്ട് നടക്കണം. നിങ്ങൾ കല്യാണ മണ്ഡപത്തിലേക്ക് നടക്കുകയാണ്. അവിടെ പോയിട്ട് വേണം അവർ വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യാൻ വേണ്ടി കാത്തിരിക്കാൻ വേണ്ടി. ഇനി പോയിട്ട് നമ്മൾ കുഴപ്പമില്ല, കാത്തിരിക്കാം. നമ്മൾ നേരത്തെ എത്തിയതാണ്. നമ്മുടെ സമയത്തിന് നേരത്തെ എത്താൻ പറഞ്ഞത് നമ്മൾ നേരത്തെ എത്തിയിട്ടുണ്ട്. എന്തായാലും 10 മണിക്ക് എത്താൻ പറഞ്ഞു. നമ്മൾ 10 മണിക്ക് ഇവിടെ. ഇപ്പം സമയം 10:02 ആയിട്ടുള്ളൂ. 9:45 9:45 9:30 9:30 എത്തിയുമ്പോൾ 9:30 നമ്മളിവിടെ എത്തി. നമ്മളത് അരിമ്പൂരുണ്ട്. സംഭവം കൊള്ളാം, ഈ സ്ഥലമൊക്കെ അടിപൊളിയാണ്. ഇത്രയും വീതിയുള്ള റോഡ് കൊച്ചിന് മലയൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ അടിപൊളിയാണ്. പക്ഷേ ഭയങ്കര തിരക്കാണ് അവിടെ. അവിടെ വീതി വിട്ടാൻ റോഡിന്റെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് കഴിയുമ്പോൾ സെറ്റാവും തോന്നുന്നു. ഇത് നമ്മൾ നല്ല രസമുണ്ട് ശരിക്കും പറഞ്ഞാൽ. ഇവിടെയൊക്കെ അധികം വണ്ടികളില്ല, പക്ഷെ നല്ല രീതിയിലുള്ള റോഡ്. ശ്രുതി ഫ്രണ്ടിൽ നടക്കുന്നു, ഞാൻ ബാക്കിൽ നടക്കുന്നു. വീണ്ടും തിരിച്ച് കല്യാണ മണ്ഡപത്തിൽ എത്തിക്കഴിഞ്ഞു. നമുക്കിനി ഇവിടെ വെയിറ്റ് ചെയ്യാം. അവർ വരാൻ സമയമുണ്ടല്ലോ, അതുകൊണ്ട് വെയിറ്റ് ചെയ്യാം എന്ന് പ്രതീക്ഷിക്കുന്നു.
അപ്പൊ നമ്മൾ കല്യാണ മണ്ഡപത്തിന്റെ നേരെ ഫ്രണ്ടിൽ ബസ് സ്റ്റോപ്പിൽ പോസ്റ്റ് അടിച്ചിരിക്കുകയാണ്.
ഓട്ടോ സ്റ്റാൻഡിലാ, ബസ് സ്റ്റോപ്പല്ല.
ഓട്ടോ സ്റ്റാൻഡാണ് കേട്ടോ. ഇവിടെ മറ്റേ ബോർഡൊക്കെ എഴുതി തൂക്കിയിട്ടിട്ടുണ്ട്. അപ്പൊ ഇവിടെ വെയിറ്റിംഗ് ആണ്. അവര് വീട്ടിൽ നിന്ന് ഇറങ്ങുന്ന സമയം കഴിഞ്ഞ് അവര് കല്യാണം അവരുടെ കുടുംബമ്പലത്തിൽ വെച്ചിട്ടാണ്.
അല്ല, കല്യാണം അമ്പലത്തിലാണ്.
അപ്പം എനിക്ക് പോകാൻ പറ്റാത്തത് കൊണ്ടാണ് ഞാൻ പോവാത്തത്. അപ്പൊ എന്തായാലും നമ്മള് ഇവിടെ വരും. ഒരു 10 മണി കഴിയുമ്പോഴത്തേക്ക് അവരിവിടെ എത്തും. അത് കഴിഞ്ഞിട്ട് നമുക്ക് മീറ്റപ്പ് ചെയ്യാം.
ശ്രുതിയാണെങ്കിൽ കല്യാണ മണ്ഡപത്തിൽ വന്നിട്ട് ഇവിടെ ഒരു പൂച്ചേനെ കിട്ടി ഗൈസ്. നമ്മൾ പൂച്ചയെ തോണ്ടിക്കൊണ്ടിരിക്കുക. ഇവിടെ വന്നെങ്കിൽ പട്ടി അല്ലെങ്കിൽ പൂച്ച ഇതിനൊക്കെ തോണ്ടിക്കൊണ്ടിരിക്കും. ഇനി പൂച്ച ഇവളുടെ കയ്യിൽ ഒതുങ്ങി കിട്ടി. അതിൻ്റെ ഒരു സന്തോഷത്തിലാണ് തേങ്ങ. തേങ്ങ ദേ പൂച്ചയെ കളിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. തേങ്ങ എവിടെ പോയാലും പൂച്ചയോ പട്ടിയോ കിട്ടി ആ ഒരു ക്രൈസാണ്.
തുടങ്ങിയ സാധനങ്ങൾ
തേങ്ങ കിട്ടിക്കഴിഞ്ഞാൽ വിടൂല.
ഇത് നല്ല രസമുണ്ട്.
ആ നല്ല രസമുണ്ടാവും, നല്ല രസമുണ്ടാവും.
ഈ പൂച്ച ഹീറ്റാണ് കണ്ടോ?
ആ വേണ്ട, നീ തൊട്ടോ.
തൊട്ടോ
വേണ്ട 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 വേണ്ട. എനിക്ക് ഒരു പ്രാവശ്യം ചെള്ള് എറിയുന്ന ക്ഷീണം മാറിട്ടില്ല. വേണ്ട വിട്. കഴിഞ്ഞ ദിവസം നമ്മൾ പട്ടിനെ തൊട്ടതിന്റെ ക്ഷീണം മാറിട്ടില്ല കേസ്. ചെള്ള് കുത്തിയിട്ട് കയ്യൊക്കെ അടിപൊളിയായിട്ട് പണി പണി അവസ്ഥയായിരുന്നു. സുധി അടപ്പിരിക്കുക, കസേര മുമ്പാ. നീ വരുന്നുണ്ടാ? ഞാൻ അടപ്പിരിക്കട്ടെ കേസ്. തേങ്ങ പൂച്ചനെ തോണ്ടിക്കൊണ്ട് വരികയാണ്. എന്ത് കൈ കഴിയാതെ ഫുഡ് കഴിക്കാനിരിക്കും. ഇതാണ് തേങ്ങ ഒരു ശീലം. This is our entertainment.
അപ്പോൾ ഫൈനലി ഗൈസ് നമുക്കിവിടെ കല്യാണം വീട്ടിൽ നിന്ന് ആൾക്കാരൊക്കെ വന്നു തുടങ്ങി. നമ്മളും പോയി ഇരിക്കട്ടെ ഫസ്റ്റ്. അവർ വന്നിട്ടില്ല. അപ്പോൾ നമ്മളിനി പോട്ടെ, എല്ലാവരും വന്നു. നമ്മൾ ഇത്രയും നേരം പുറത്തായിരുന്നു, പോസ്റ്റായിരുന്നു. ഇനി പോയി അകത്തിരിക്കാം. അപ്പം ഗൈസ് ഇതാണ് നമ്മുടെ കല്യാണ പെണ്ണ് കല്യാണ ചെറുക്കൻ ഇരിക്കാൻ പോകുന്ന സ്ഥലം.
അതിപ്പോ
അത് അവർ വരുന്നതേ ഉള്ളൂ. നമ്മളപ്പോൾ ഇതിന്റെ കുറിച്ച് ചെറിയൊരു വീഡിയോ ഒക്കെ എടുത്തതാണ്. അവരുടെ ചേച്ചിയൊക്കെ വന്നിട്ടുണ്ട്.
ശ്രുതി നമ്മളെ ഫോൺ ചാർജ് ചെയ്യാൻ വേണ്ടി പോയാണ്. എൻ്റെ ഫോണോടെ ചാർജ് എത്തിച്ച് ഫോണിൽ ചാർജ് കുറവാണ്. ഫോണിൽ ചാർജ് ആവശ്യത്തിനായിട്ട് ഒരുപാട് വഴിപ്പെടേണ്ട അവസ്ഥ. പവർ ബാങ്കിൽ നിന്ന് ചാർജ് വളരെ സ്ലോവിലാണ് കയറുന്നത്, അത് നമുക്ക് ബുദ്ധിമുട്ടാവും. പിന്നെ ഇവിടെ നമ്മളെ അനാമികയുടെ ചേച്ചിയും ചേച്ചിമാർ, രണ്ട് ചേച്ചിമാരാണ്. അവരൊക്കെ നമ്മുടെ സബ്സ്ക്രൈബേഴ്സാണ്. അവരൊക്കെ നമ്മളെ കണ്ട് സംസാരിച്ചു. അവരെ പക്ഷേ വീഡിയോയിൽ ഉൾപ്പെടുത്താൻ പറ്റിയില്ല.
പിള്ളേരൊക്കെ ഓടി വന്നിരിക്കുന്നു, ടാറ്റ ഹായ് ഹായ് എന്നൊക്കെ
പക്ഷെ അതൊന്നും പറയാൻ പറ്റിയില്ല. അവരടുത്തൊന്നും വീഡിയോ എടുക്കാൻ വിട്ടുപോയി നമ്മളല്ലേ.
കളിച്ചോണ്ടിരിക്കുന്നു.
ആ രണ്ട് പിള്ളേരെ കളിച്ചോണ്ടിരിക്കണേ. ശ്രുതി തിന്നാൻ കയറുന്ന മുന്നത്ത് ഇപ്പൊ തന്നെ കൈ കഴുകാൻ വേണ്ടി പ്ലാൻ ചെയ്യാണ്. അതായത് ബാത്റൂം കഴുകി സംഭവിച്ച ശ്രുതി പൂച്ചേനെ എടുത്ത് കുറെ കൊഞ്ചിച്ച് കളിച്ചല്ലേ. അപ്പൊ കൈ ഒന്ന് കഴുകി വെക്കണം, ഇല്ലെങ്കിൽ പിന്നെ തിന്നാൻ കയറുന്ന നേരത്ത് കൈ കഴുകാൻ വേണ്ടി ഓടേണ്ട അവസ്ഥയാവും. ഞാൻ പിന്നെ പൂച്ചയൊന്നും തൊടാൻ വേണ്ടി പോയില്ല, എനിക്കറിയാം കൈ കഴുകേണ്ട അവസ്ഥ വരുന്നത്. അവിടെ ഞാൻ പോയില്ല.
അപ്പം ഗൈസ് കല്യാണ പെണ്ണിന്റെ വീട്ടിൽ നിന്ന് ആൾക്കാരൊക്കെ വന്നുകൊണ്ടിരിക്കണേ ഉള്ളൂ. അവർ വന്നിട്ടില്ല, അവരും വരുമായിരിക്കും ഉടനെ തന്നെ. ആൾക്കാരൊക്കെ വന്നോണ്ടിരിക്കുകയാണ്. ഇത് ചേച്ചിയാണ്. എല്ലാവരും ഓരോ ബിസിയിലാണ്. അവർ വരട്ടെ, വന്നിട്ട് ബാക്കി കാര്യങ്ങൾ പറയാം. ആൾക്കാരൊക്കെ വന്നോണ്ടിരിക്കണേ. പെണ്ണിനെ കണ്ടിട്ടില്ല. പെണ്ണിനെ നമ്മൾ കാണാനുള്ളത് ഫസ്റ്റ് നമ്മളവരെയാണ് കാണാനുള്ളത്. പക്ഷെ അവരുടെ ആൾക്കാരൊക്കെ വന്നോണ്ടിരിക്കണം, പയ്യൻ്റെയും പെണ്ണിൻ്റെയും വീട്ടിൽ നിന്ന് വന്നേരാണ്. ഫൈനലി പെണ്ണും ചെക്കൻ്റെയും വണ്ടി വന്നിരിക്കുന്നു. നോക്കാം, ഇറങ്ങിയിട്ടില്ല, ഇറങ്ങട്ടെ. അങ്ങനെ ഫൈനലി ഓരോരുത്തരും വന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. നോക്കാം. അവിടെ താലപ്പൊലിക്ക് പിള്ളേരൊക്കെ സെറ്റായിട്ടുണ്ട്. ഓരോ 1 2 3 എല്ലാവരും വിളക്കൊക്കെ പിടിച്ച് സെറ്റാക്കുന്നേ ഉള്ളൂ. അപ്പോൾ നമ്മളെ പെണ്ണും ചെക്കനും വന്നിട്ടുണ്ട്. ഈ വണ്ടിയിൽ തന്നെയാണ്. അവർ ഫോട്ടോഗ്രാഫർ പറഞ്ഞിട്ടിറങ്ങും. അപ്പോഴത്തേ നമുക്ക് നോക്കാം. ഇവിടെ പിള്ളേർ താലപ്പൊലിക്കൊക്കെ റെഡിയായി. ഇവിടെ നിന്ന് ഇവർ ഇറങ്ങട്ടെ. അപ്പോൾ ചേട്ടൻ അപ്പുറത്ത് കൂടി ഇറക്കി. അതാണ്, ഇതാണ് നമ്മുടെ കല്യാണ പയ്യൻ. അപ്പോൾ ഇതാണ് ഫോട്ടോഷൂട്ടിനുള്ള സെറ്റപ്പാണ്. നോക്കാം. അപ്പോൾ നമ്മളെ പെണ്ണും ചെക്കനും, ഇതാണ് നമ്മുടെ സബ്സ്ക്രൈബർ. അപ്പോൾ നമ്മുടെ കല്യാണ പെണ്ണിനെ കല്യാണ ചെറുക്കനെ വരവേക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. നമ്മളിവിടെ വിളക്കൊക്കെ ആയിട്ട് ഇങ്ങനെ നിൽക്കുന്നു. ഫൈനലി അമ്മ വിളക്ക് കൊടുക്കാൻ വേണ്ടി പോവുകയാണ്.
അവർ പൂവൊക്കെ ഇട്ട് അനുഗ്രഹിച്ചു. അപ്പം അളിയനെ അളിയൻ കൊണ്ടുപോവേണ് കൈ പിടിച്ച്. പെണ്ണവിടെ പോയി. ആ പെണ്ണതാ വരും, പെണ്ണതാ പോണു. പാലൊക്കെ. ഇനിയിപ്പോൾ ബാക്കി വിശേഷങ്ങൾ നമുക്ക് കാണിക്കാം. അങ്ങനെ ഫൈനലി നമ്മുടെ കല്യാണ പെണ്ണ് സ്റ്റേജിൽ കയറിയിരിക്കുകയാണ്. ലൈറ്റ്സൊക്കെ ഇട്ട് സെറ്റാണ്. പൊളി, ഒരു രക്ഷയില്ല. ഒറ്റയ്ക്കായി പോയി കല്യാണ പെണ്ണിന് ഒറ്റയ്ക്ക് എടുത്ത് ചേട്ടൻ അമ്മൂമ്മയുടെ അടുത്ത് കഥ പറയാൻ പോയിരിക്കുകയാണ്.
ചേട്ടാ മുന്നിലായിട്ടാൻ വേണ്ടി പോയതാ.
അപ്പോൾ ആ ചെറുക്കനും മാല എടുക്കണോ, പെണ്ണിന് മാല ചെറുക്കൻ ഇട്ട് കൊടുക്കണം. അങ്ങനെ ഓരോ പരിപാടി നടന്നുകൊണ്ടിരിക്കുകയാണ്.
സത്യം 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 പറഞ്ഞ
നോക്കാം, ഫോട്ടോയൊക്കെ തകർത്തെടുക്കുകയാണ്. ബാക്കി ഇവിടെ തിരക്കില്ലാത്തതുകൊണ്ട് പെണ്ണിനെ ചെറുക്കനെ മര്യാദയ്ക്ക് കാണാൻ വേണ്ടി പറ്റി. അങ്ങനെ അവിടെ ചേട്ടന് പാലാണോ പാൽ പായസമാണോ എന്തോ കൊടുത്തു. അമ്മ അങ്ങനെ പാൽ പായസം എന്തോ കൊടുക്കുന്നുണ്ട്. അടുത്ത മോൾക്ക് കൊടുക്കുന്നു. ഈ കുരുപ്പാണെങ്കിൽ കുറേ നേരമായിട്ട് നടക്കുകയാണ്. അതിൻ്റെ ചെരുപ്പാണെങ്കിൽ വേറൊരു സാധനം വന്ന് ഊരിക്കളയും, അതിടും. അങ്ങനെ കരച്ചിലും വെച്ചാണ്. ആ ഓക്കെ, പാലാണ് കേസ്. അപ്പം എന്തായാലും അവർ ഫങ്ഷനൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നു. ചെക്കൻ അവിടെ ഇരിക്കുന്നേ ഉള്ളൂ. ഇവിടെ ആൾക്കാർ ധൃതിയാണ് എല്ലാവരും. കണ്ടോ കേസ്
അത് കാണിക്കാം, അത് കഴിക്കാൻ
വന്നിട്ട് ഇടി കൂടി ഇതേപോലെ എല്ലാവരും കൂടി കഴിക്കും.
കഴിക്കാൻ വേണ്ടി ഓടിക്കൊണ്ടിരിക്കുകയാണ്.
പാവം ചെക്കനും പെണ്ണും അവിടെ ഇരിക്കുന്നു.
വന്നവർക്ക് അത് ഫോട്ടോ തുടങ്ങിയിട്ടുള്ളൂ, ഇപ്പൊ വന്നുള്ളൂ.
അതാണ് അവർക്ക് പായസം ഇതൊക്കെ കൊടുക്കുന്നേ ഉള്ളൂ. അപ്പോഴത്തേക്ക് ഇവിടെ എല്ലാവരും കഴിക്കാൻ വേണ്ടി ഓടി കേസ്.
അതുമ്പോഴേക്കും ഇവിടെ ആ ഇത് ഈ ഇതോടെ പോയി കോളുമ്പോൾ മറ്റേ സിനിമയാണ്, മറ്റേ ദിലീപിന്റെ മറ്റേ ഒരു സിനിമയില്ലേ?
പെണ്ണും വേണ്ട ചെറുക്കനും വേണ്ടെന്ന് ഫുഡ് മതിയെന്ന്. ഈ പറക്കുന്നില്ല.
അല്ലല്ല, ആ
അല്ലല്ല മറ്റേ ഇത്. അപ്പം കഴിച്ച് എല്ലാവരും ഫുഡ് കഴിക്കാൻ വേണ്ടിയിരുന്നു. ഇവിടെ വിളമ്പി തുടങ്ങി. ഇല്ലേ ആർജെ? നമ്മൾ അടുത്ത പന്തിക്ക് ഇരിക്കുള്ളൂ. ഇവിടെ ഫുഡൊക്കെ വിളമ്പി എല്ലാവരും കഴിക്കാൻ വേണ്ടി ഇരിക്കുന്നു. സീറ്റില്ല, തീർന്നു. അപ്പം നമ്മൾ വീഡിയോ ഒക്കെ എടുത്തു. ഇവിടെ ഫുഡൊക്കെ കഴിക്കട്ടെ. നമ്മളിവിടെ നിന്നും പെണ്ണിനെയും ചെറുക്കനെയും നന്നായിട്ടൊന്ന് കാണട്ടെ. അടുത്ത് ചേട്ടൻ പുടവ കൊടുക്കണേണ് ചേച്ചിക്ക്, അമ്മയ്ക്ക്. ആർക്കോ പുടവ കൊടുക്കേണ്, സാരി കൊടുക്കേണ്. ആ അമ്മയ്ക്ക്.
ഏത് ഭാഷ ഇത്? ഏത് ഭാഷ?
കൊത്തു ഭാഷ, കൊത്തു ഭാഷ മനസ്സിലാവൂല നമുക്ക്.
അതാണ്.
അതിന് പ്രത്യേക കഴിവ് വേണം, എക്സ്പീരിയൻസ് വേണം.
ആ അപ്പൊ എന്തായാലും നോക്കാം, കൊള്ളാം, പരിപാടിയൊക്കെ നടക്കട്ടെ. അപ്പൊ അടുത്ത പന്തിക്കാർ വരുന്നു, എല്ലാരും അതാണ് നമ്മൾ രണ്ടാമത്തെ പന്തിയിലാണ് ഇരുന്നത്.
നമ്മൾ അടുത്ത വരുന്നത് നമ്മളെ പെണ്ണിന് ചേട്ടൻ കൊണ്ട് ഫോട്ടോ ഒക്കെ എടുത്തു.
അതാണ് ഫോട്ടോയൊക്കെ എടുത്തെല്ലാം സെറ്റായി. സദ്യയൊക്കെ വിളമ്പി വിളമ്പി ചേച്ചിമാര് വിളമ്പി വിളമ്പി വരുന്നു.
കുറച്ച് പൈസ.
ചേച്ചി എനിക്ക് കുറച്ചിട്ടേക്കാം അവിയൽ. ഞാൻ രണ്ടാമത് അവിയൽ വാങ്ങിച്ചു ഗൈസ്. കോലം വന്ന് കാലം വന്നെന്ന് പറഞ്ഞ് അങ്ങനെ എല്ലാം വന്നോണ്ടിരിക്കുകയാണ്.
ആ
ആര്യാണെങ്കിൽ ചിരി, ഓ എനിക്ക് വയ്യ. ആർജ ഭക്ഷണമൊക്കെ കഴിച്ചു, ഓ വയറ് തള്ളിയിട്ടുണ്ട്, കുഴപ്പമില്ല. അപ്പൊ ഇത് ഇറുക്കണ്ട, അത് ചാവുതി തിന്നത് വായി കൂടി ചാടുന്നത്.
ഇനി പോവില്ല, ഇനി പോവില്ല.
ഇറങ്ങുവാണ്, നമ്മളുടെ പരിപാടിയൊക്കെ കഴിഞ്ഞു. ഇനി നമ്മളിവിടെ നിന്ന് ഇപ്പം ഇറങ്ങിയില്ലെങ്കിൽ ഭയങ്കര ലേറ്റ് ആവും. സോ നമ്മൾ പോവേ, ഒരാളും കൂടി നമുക്ക് കാണാനുണ്ട്.
നമുക്ക് ഒരാളും കൂടി ചിലപ്പോ കാണാൻ വേണ്ടി
എപ്പോഴും നമുക്കിവിടെ വരാൻ വേണ്ടി പറ്റൂലല്ലോ. അപ്പം എന്തായാലും പോയിട്ട് വരാം ഗൈസ്. ഗൈസ് ഇതാണ് തൃശ്ശൂർ നടപ്പാത. നല്ല രസമാണ് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. വണ്ടിയിലാണ് ഇരിക്കുന്നത്. വണ്ടിയിൽ നിന്ന് വ്ളോഗ് എടുക്കണമെന്ന് നിങ്ങളെല്ലാവരും പറയും, പക്ഷേ ഇത് വണ്ടിയിൽ നിന്ന് എടുക്കാനേ പറ്റുള്ളൂ, അല്ലാതെ സ്റ്റാൻഡിൽ പോയിട്ട് എടുക്കാൻ വേണ്ടി പറ്റുമെന്ന് തോന്നല്ല. അപ്പം നമ്മൾ തിരിച്ച് ശക്തൻ സ്റ്റാൻഡിൽ എത്താറായി. ഫൈനൽ ഗൈസ് നമ്മൾ തൃശ്ശൂർ എത്തിയിരിക്കുകയാണ്. നമ്മൾ ഇവിടെ നിന്ന് ഇനി നേരെ ആലുവയിലേക്ക് ട്രെയിൻ കയറട്ടെ. രാവിലത്തെ പോലെ തന്നെ തിരക്കുണ്ട്, ഫുൾ ടൈം തിരക്ക് തന്നെയാണ്. ഓ ഇപ്പോഴും അന്യായ ക്യൂ തന്നെയാണ് കേട്ടോ ഗൈസ്. നമുക്കെന്തായാലും പോവാം. ഇപ്പോൾ ഗൈസ് നമ്മൾ ഒന്നാമത്തെ പ്ലാറ്റ്ഫോമിൽ നിൽപ്പുണ്ട്. നല്ല തിരക്കുണ്ട്, ഭയങ്കര തിരക്കെന്ന് വെച്ചാൽ ഭയങ്കര തിരക്കാണ്. ഇപ്പോൾ എന്തായാലും നോക്കാം, ട്രെയിൻ വരട്ടെ, നോക്കട്ടെ, ഏതെങ്കിലും വണ്ടിയൊക്കെ വരട്ടെ. ഫൈനലി ഗൈസ് നമ്മൾ ട്രെയിൻ കയറിയിരിക്കുന്നു. ഇവിടെ ഉണ്ടായിരുന്നവരെല്ലാവരും പോലീസുകാരെ അടിച്ച് ഇറക്കിച്ച് നമുക്ക്.
എന്തോ ഭാഗ്യം നമുക്ക് ട്രെയിൻ കിട്ടി.
അതെ അതെ, ഓടി തളർന്നു ഗൈസ്, സത്യം ഓടി തളർന്നു.
കാരണം ട്രെയിൻ തീർന്നു.
ചെറിയ ട്രെയിനാണ്, എറണാകുളം വരെ ഉള്ളൂ ആ ട്രെയിനാണ്. ഞാൻ ആദ്യം അപ്പോഴും പറയാം, ആദ്യം അങ്ങ് അറ്റം പോയി നിന്നെങ്കിൽ ഇപ്പം ഇത് കിട്ടൂലായിരുന്നു. എന്തായാലും നമുക്ക് പോവാം ഗൈസ്. ഇവിടെ ഇപ്പുറത്തെ കമ്പാർട്ട്മെന്റ്, ഇപ്പുറത്തെ ഈ ഒരു പ്ലാറ്റ്ഫോം 2-ലൊക്കെ ഫുള്ളാണ് ആൾക്കാർ. ഫുള്ളെന്ന് വെച്ച് കഴിഞ്ഞാൽ നിറഞ്ഞിരിക്കുക, അങ്ങ് അറ്റം വരെ ആൾക്കാർ, നല്ല തിരക്കുണ്ട്. അങ്ങനെ നമ്മൾ തൃശ്ശൂർ വിടുകയാണ് ഗൈസ്. തൃശ്ശൂരിനൊരു ബൈ ബൈ. കണ്ടോ തൃശ്ശൂർ,
വരും ആരെങ്കിലും ക്ഷണിക്കുകയാണെങ്കിൽ
ബൈ ബൈ. ഫൈനലി നമ്മൾ ആരും എത്തിക്കാൻ ഭയങ്കര തിരക്കും ഭയങ്കര ക്യൂ ആണ്. പോലീസുകായിട്ട് അവിടെ നിന്നിട്ട് കൊച്ചിനെ കളിപ്പിച്ചോണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും നല്ല തിരക്കുണ്ട്. ബാത്റൂമിൽ പോയിട്ടും ഭയങ്കര തിരക്കായിരുന്നു. ബാത്റൂമിൽ ഒടുക്കത്തെ ക്യൂ ഒക്കെ ആയിരുന്നു. നമുക്ക് എന്തായാലും തിരിച്ച് വീട്ടിലേക്ക് പോകാം. എന്തായാലും ഭാഗ്യത്തിന് അമ്മേടെ വണ്ടി കൊണ്ടാണ് വന്നത്. അപ്പോൾ എന്തായാലും പോവാം. രാവിലെ പോയപ്പോഴും ഒടുക്കത്തെ തിരക്കായിരുന്നു, ഇപ്പോഴും ഒടുക്കത്തെ തിരക്ക് തന്നെ.
അവിടെ എപ്പോഴും തിരക്ക് മാത്രം. ഇപ്പൊ ബംഗാളീസ് ഇപ്പൊ മലയാളീസാ കൂടുതൽ.
ഓരോരുത്തർ അതാണ് ഭയങ്കര തിരക്ക്.
ഇപ്പൊ മലയാളീസാ കൂടുതൽ.
ഇതിപ്പോ എന്തെന്ന് പറയാനാണ്, ഭയങ്കര തിരക്ക്. വഴിയിലോട്ട് പോയാലും എല്ലാത്തിനും തിരക്ക് തന്നെയാണ്.
അപ്പൊ വണ്ടി എടുത്തിട്ട് വരാം. അപ്പൊ ഇവിടുത്തെ തിരക്ക് ഫുള്ള് ബംഗാളികളും മലയാളികളും എല്ലാം കൂടി ഇതായിട്ട് ഭയങ്കര തിരക്ക് തന്നെയാണ്. പോയിട്ട് വരാം എന്തായാലും. ഇതാണ് ആലുവ നമ്മുടെ പഴയ പാലമാണ്. നമ്മൾ പോയിട്ട് തിരിച്ചു പോവുക.
ഫൈനലി ഗൈസ്, നമ്മൾ നമ്മുടെ ട്രാവൽ പോയി തിരികെ നമ്മൾ കല്യാണത്തിന് വരെ പോയിട്ട് വന്നു.
അപ്പോൾ ഫൈനലി ഗൈസ്,
അടിപൊളി കല്യാണമായിരുന്നു. സംഭവം കൊള്ളാം, എനിക്ക് ഇഷ്ടപ്പെട്ടു.
അതെ അതെ
എന്താ അടിപൊളിയായിരുന്നു. ഫുഡും നല്ല എനിക്ക് ഇഷ്ടപ്പെട്ടു. ശ്രുതിക്ക് എന്നാൽ അത്ര ഇതാവുന്നില്ല. ശ്രുതിക്ക് പരിപ്പറി കിട്ടാത്ത വിഷമമുണ്ട്. പക്ഷേ എന്നാലും ബാക്കി നമ്മൾ എനിക്ക് ഇഷ്ടപ്പെട്ടു ഫുഡ്.
അതെ അതെ, കുഴപ്പമൊന്നുമില്ല, ഹാപ്പിയാണ്.
പക്ഷെ നല്ല ഫുഡൊക്കെയാണ്.
അപ്പോൾ എന്തായാലും ഇനി അടുത്തൊരു പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ഫ്രം ആർജെ.
Bye from RJ.
ഇഷ്ടപ്പെട്ടാൽ, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ബെല്ലൈക്കണും കൂടി ഒന്ന് ഓൾ കൊടുക്കുക.
Like ചെയ്യുക, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, താഴെ ബെല്ലൈക്കൺ ഓൾ എനേബിൾ ചെയ്യണം. കാരണം നമ്മൾ ലൈവ് വന്നാൽ മനസ്സിലാവുള്ളൂ, ലൈവ് കാണാൻ പറ്റില്ല.
എന്നാലേ നമ്മുടെ ലൈവൊക്കെ നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റത്തുള്ളൂ. അപ്പോൾ എന്തായാലും പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് ബൈ ബൈ.
ബൈ.